സൈന്യം ദൗത്യമേഖലയിലെത്തിയിരിക്കുന്നു. ബലഗാവിയിൽ നിന്നുള്ള നാൽപ്പതംഗ സൈന്യം രക്ഷാപ്രവർത്തനം ഏറ്റെടുത്തിട്ടുണ്ട്. കനത്ത മഴ രക്ഷാപ്രവർത്തനത്തിന് വെല്ലുവിളിയാകുന്നുണ്ട്. ലോറി ഉണ്ടെന്ന് കരുതുന്ന സ്ഥലത്തെ മണ്ണ് നീക്കം ചെയ്തുള്ള പരിശോധനയാണ് നിലവിൽ നടക്കുന്നത്. ഒപ്പം നാവികസേനയുടെ സ്കൂബ സംഘം പുഴയിലും തെരച്ചിൽ നടത്തുന്നുണ്ട്. അതിനിടെ മുഖ്യമന്ത്രി സിദ്ധരാമയ്യ അപകട സ്ഥലം സന്ദർശിക്കുകയും ചെയ്തു. ഏറ്റവും പുതിയ വിശദാംശങ്ങളുമായി ഞങ്ങളുടെ പ്രതിനിധികളുണ്ട് തത്സമയം. ആദ്യം അരുൺ പൂപ്പറമ്പിലേക്ക്. അരുൺ, നിലവിലിപ്പോൾ അരുണിനൊപ്പം അവിടെ നിന്ന് വിവരങ്ങൾ നൽകാൻ കഴിവുള്ള, അത് രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെടുന്നയാളാണോ എന്നെനിക്കറിയില്ല. ഏതായാലും ഔദ്യോഗികമായി ഇക്കാര്യത്തെക്കുറിച്ച് പറയാൻ കഴിവുള്ള ഒരാൾ അരുണിനൊപ്പം ഉണ്ടോ എന്നാണ് ഞാൻ കരുതുന്നത്. എന്താണ് അവിടെ നൽകാനുള്ള വിവരം?
ഈ ദൗത്യ സംഘത്തിലുള്ള ആളല്ലെങ്കിൽ പോലും മുഴുവൻ സമയവും ആ ഈ ഈ ദൗത്യം നടക്കുന്ന സ്ഥലത്ത് ഇത് കാര്യങ്ങൾ നിരീക്ഷിക്കുന്ന അർജുന്റെ ബന്ധുവായിട്ടുള്ള ജിതിനാണ് നമ്മോടൊപ്പം ചേരുന്നത്. എന്താണ് നിലവിലൊരു സ്ഥിതി? ഇപ്പോൾ രണ്ട് സാധ്യതകൾ കൂടി ഇപ്പോൾ അവസാന ഘട്ടത്തിൽ അവർ പറയുന്നുണ്ട്. ഒരുപക്ഷെ ഈ പുഴയിലേക്ക് ഇത് പതിക്കാനുള്ള സാധ്യത ഇപ്പോൾ അവരങ്ങനെ പങ്കുവെക്കുന്നുണ്ട്. പകുതിയോളം മണ്ണ് നീക്കം ചെയ്തു, ഒരു തരത്തിൽ വേറെ ഒന്നും കണ്ടെത്താൻ സാധിച്ചില്ല എന്ന് പോലും പറയുന്നുണ്ട്. എന്താണ് നിങ്ങൾ മുഴുവൻ സമയം ഇവിടെ ഈ രക്ഷാപ്രവർത്തനത്തിനൊപ്പം ഉണ്ടായിരുന്നു?
ഇപ്പം മണ്ണ് കുറച്ചുകൂടി എടുക്കാനുണ്ട്. നമുക്ക് ഏകദേശം ഒരു മണിക്കൂർ കൊണ്ട് അറിയാൻ പറ്റും എന്നാണ് എൻ്റെ പ്രതീക്ഷ. ഇപ്പോഴത്തെ ഈ വർക്ക് ഈ രീതി അനുസരിച്ചിട്ട് ഒരു മണിക്കൂർ കൊണ്ട് നമുക്ക് അറിയാൻ പറ്റാൻ മതിയാകും. ഇനി ഇവിടെ ഉണ്ടോ, ഇനി ഇവിടെ ഇല്ലെങ്കിൽ ഇനിയിപ്പം എങ്ങനെയാണെന്നുള്ളത് ഒരു ഐഡിയ ഇല്ല.
നിലവിൽ ആ ഇന്നലെ സിഗ്നൽ കണ്ടത് എവിടെയാ?
ഇത് അവിടെ ഒരു ഇത് വരച്ചിടുന്നുണ്ടല്ലേ, അവിടെ ഒരു നാട മാതിരി വരച്ചിട്ടത് ആ അവിടെയാണ്, അതായിരുന്നു ലൊക്കേഷൻ.
ആ നാട വരച്ചിട്ട് ഏകദേശം അവിടം വരെ ഇപ്പൊ മണ്ണെടുത്ത് കഴിഞ്ഞു അല്ലേ?
ആ അവിടെ വരെ എടുത്ത് കഴിഞ്ഞു. ഇനി കുറച്ചുകൂടി, ഇനി കുറച്ച് പ്രതീക്ഷ കുറച്ചുകൂടി, അതായത് ഈ ഇവ എപ്പോഴും വണ്ടി പാർക്ക് ചെയ്യുമ്പം എക്സാക്ട് ഈ മതിലിനോട് ചേർന്നിട്ടാണ് പാർക്ക് ചെയ്യുക. അപ്പോൾ ചെറിയൊരു പ്രതീക്ഷ ഇനി കുറച്ചുകൂടി ഒന്ന് ഒരു അഞ്ചോ ആറോ മീറ്റർ കൂടി ഒന്ന് മുന്നോട്ട് മാന്തി എടുത്ത് കഴിഞ്ഞാൽ അത് മനസ്സിലാവും ഇനി ആ വണ്ടി അവിടെ ഉണ്ടോ.
ഇനിയിപ്പോൾ ആ മണ്ണ് നീക്കം ചെയ്യാൻ ഒരുപാട് സമയം വേണ്ടി വരില്ല.
ഇല്ലല്ല, ഇനി ഏകദേശം ഒരു, കാരണം ഇപ്പം അഞ്ച് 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 ജെ സി ബി വെച്ചിട്ട് ജോലി ചെയ്യുന്നുണ്ടല്ലോ. എനിക്ക് തോന്നുന്നത് ഒരു മണിക്കൂർ, ഒന്നര മണിക്കൂർ, രണ്ട് മണിക്കൂറിനുള്ളിൽ നമുക്ക് അറിയാൻ പറ്റും.
എന്താണ് ഇവർ പറയുന്നത്? അവിടെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എങ്ങനെ?
അത് അങ്ങനെയൊന്നും ഒരു ഒരു സ്ഥിരീകരണവുമില്ല. കാരണം ഇന്നലെ വെച്ച ജി പി ആർ ഒന്നും അത്ര കാര്യക്ഷമമായിട്ടുള്ള സംഭവമൊന്നുമല്ല അത്. അതിൽ വെച്ച മാതിരി നമുക്കിപ്പം ഇവിടെ ഒന്നും കാണാൻ പറ്റിയില്ലല്ലോ. അപ്പം ഇപ്പോൾ ചെയ്യുന്നത് മണ്ണെടുത്ത് ഫുള്ളെടുത്ത് ഇങ്ങനെ നോക്കുക, ഒരു ഭാഷ എടുത്ത് നോക്കുക, അങ്ങനെ ചെക്ക് ചെയ്യുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്.
ഈ ഈ പുഴയിൽ പതിക്കാനുള്ള സാധ്യത കൊണ്ട് ഇപ്പം നേവിയുടെ ഒരു സംഘം പുഴയിൽ കൂടി തെരച്ചിൽ നടത്തുന്നുണ്ട്. ഒരു പക്ഷേ ആ സൈന്യം കൂടി അവരുടെ ടീമും കൂടി പുഴയിൽ കൂടി തെരച്ചിൽ നടത്താൻ സാധ്യതയുണ്ടെന്ന് പറയുന്നു.
ഉണ്ടെങ്കിൽ നന്നായിരിക്കും. ആ സമയം കൊണ്ട് ഇവിടെ മണ്ണെടുത്തും മണ്ണെടുപ്പും നടക്കുമല്ലോ. അപ്പോൾ രണ്ടും കൂടി ഒരുമിച്ചാകുമ്പം കുറച്ചുകൂടി വേഗത വേഗ വേഗതയിൽ നടക്കാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ
നിലവിൽ ഇന്നലെ ഈ സിഗ്നൽ കണ്ടെത്തിയിടത്ത് അത് ഉണ്ടാവാനുള്ള സാധ്യത ഇപ്പൊ കുറഞ്ഞു വരികയാണ്.
ഇപ്പോൾ കുറഞ്ഞു വരികയാണ്,
നിങ്ങൾ കാണുമ്പോൾ അത് കുറഞ്ഞു വരികയാണ്.
കുറഞ്ഞു വരികയാണ്.
തീർച്ചയായിട്ടും.
അത് നമുക്ക് അത്ര പ്രതീക്ഷ നൽകുന്ന ഒരു വിവരമല്ല.
അല്ല അല്ല അല്ല, അത് പ്രതീക്ഷ തോന്നുന്നില്ല. എന്തായാലും ഒന്നുകൂടി അവർ നോക്കട്ടെ.
ഈ സൈന്യം നിലവിൽ ഇവിടെ വന്ന് അവർ പരിശോധിച്ചിരുന്നത്
ആ, അവർ മുകളിൽ കയറി കുറച്ച് പരിശോധനയൊക്കെ നടത്തിയതിന് ശേഷമാണ് താഴെ ഇറങ്ങിയത്.
നിലവിൽ അപ്പോൾ ഈ ഇപ്പോൾ സൈന്യം എവിടെ ഉണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്? പുഴ സൈഡിൽ ആ ഓരത്താണ്
ആ അപ്പുറം കുംത സൈഡിലെ ആ ആ ഭാഗത്തുണ്ട് അവർ. ഒരു അഞ്ഞൂറ് മീറ്റർ അപ്പുറം
അവിടെയാണുള്ളത്. സൈന്യം ഇനി ഇങ്ങോട്ട് ഇവിടെ ഇറങ്ങിയുള്ള തിരച്ചിലേക്ക് പോകും
അറിയില്ല, ഉണ്ടാകാം ഉണ്ടാകാം ചിലപ്പോൾ ഉണ്ടാകണമല്ലോ.
തീർച്ചയായിട്ടും. അനു അനുജ, ഇതിൽ കാണേണ്ടത് നിലവിൽ നമുക്ക് ആ ദൃശ്യങ്ങളിലേക്ക് തന്നെ പോവാം. ആ നിലവിൽ ആ ഹിറ്റാച്ചി ആ പണി നടക്കുന്ന ആ സ്ഥലം, അവിടെ ആ ആ പോയിന്റിൽ ആ ഒരു നാട പോലെ നമുക്ക് കാണാം. നമുക്ക് സൂം ചെയ്ത് ക്യാമറമാൻ ഒന്ന് സൂം ചെയ്താൽ ആ നാട പോലെ കാണുന്ന ആ ഭാഗം, ആ ഭാഗത്താണ് ഇന്നലെ ഈ സിഗ്നൽ കണ്ടിട്ടുള്ളത്. ആ അതായത് ലോറിയുടേതെന്ന് തോന്നിപ്പിക്കുന്ന ആ ഒരു റഡാർ സിഗ്നൽ കണ്ട ഭാഗം ആ ആ പോയിന്റിലാണ് കണ്ടിട്ട് കണ്ടെത്തിയിട്ടുള്ളത്. അതിന് തൊട്ട് മുന്നിലോട്ട് നല്ല നല്ല ചളിയും മണ്ണും നിറഞ്ഞു നിൽക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്നലെ അവർക്ക് അതിലൊരു ക്ലാരിറ്റി വരുത്താൻ അല്ലെങ്കിൽ കൃത്യമായി മോണിറ്റർ ചെയ്യാൻ സാധിച്ചിരുന്നില്ല. പക്ഷേ ഇന്ന് നട ഇന്നിവർ പൂർണ്ണമായും തന്നെ ആദ്യഘട്ടത്തിൽ ഇന്ന് രാവിലെ മുതൽ ഈ മണ്ണ് പൂർണ്ണമായും മണ്ണും ചെളിയും വളരെ ശ്രമകരമായിട്ടുള്ള ദൗത്യമായിരുന്നെങ്കിൽ പോലും അവ അത് ഏകദേശം അവർ നീക്കം ചെയ്തിട്ടുണ്ട്. അവർ ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ തന്നെ കണ്ടാൽ ആ പോയിന്റ് വരെ ഇപ്പോൾ അവർ മണ്ണ് നീക്കം ചെയ്തിട്ടുണ്ട്. വളരെ അടിത്തട്ടിലുള്ള മണ്ണ് പോലും അവർ എടുത്ത് ഈ ഈ ലോറികളിൽ ഇവിടുന്ന് മാറ്റുന്നുണ്ട്. ആ നാട വരെ ഇപ്പോൾ നിലവിൽ നിലവിൽ ആ പോയിന്റ് വരെ മണ്ണ് നീക്കം ചെയ്തിട്ടും എന്തെങ്കിലും ഒരു നമുക്ക് പ്രതീക്ഷ നൽകുന്ന ഈ ലോറിയുടെ സാന്നിധ്യം സാധ്യതയുള്ള ഒരു കണ്ടന്റ് പോലും അവിടെ കണ്ടെത്തിയിട്ടില്ല, അല്ലെങ്കിൽ ഒന്നും കണ്ടെത്തിയിട്ടില്ല എന്ന് തന്നെയാണ് ഈ ഇപ്പോൾ നമ്മോട് സംസാരിച്ച ജിതിൻ ഈ പൂർണ്ണമായും ഈ രക്ഷാപ്രവർത്തന സമയത്ത് രാവിലെ മുതൽ ഇവിടെ വന്ന് ആ കാര്യങ്ങൾ നിരീക്ഷിക്കുന്ന ആളാണ്, മുഴുവൻ സമയവും നിരീക്ഷിക്കുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ നിലവിൽ ഇന്നലെ സിഗ്നൽ ലഭിച്ചിട്ടുള്ള ആ സ്ഥലത്ത് ലോറി ഉണ്ടാകാനുള്ള സാധ്യത വളരെ കുറഞ്ഞു വരുന്നു എന്ന നിരാശാജനകരം ജനകമായിട്ടുള്ള വളരെ സങ്കടപ്പെടുത്തുന്ന ഒരു വിവരമാണ് നിലവിൽ പങ്കുവെക്കാനുള്ളത്.
പക്ഷേ ഇപ്പോഴും അരുൺ, നമുക്ക് ഈ ദൃശ്യങ്ങളിൽ നിന്നൊക്കെ കാണാൻ കഴിയുന്നത് വീണ്ടും അവിടുത്തെ തന്നെ മണ്ണ് കൂടുതൽ മാറ്റിയുള്ള പരിശോധന, ഈ മേഖലയൊക്കെ കേന്ദ്രീകരിച്ച് തന്നെയുള്ള പരിശോധന തുടരുന്നുണ്ട് എന്നാണല്ലോ.
നമുക്ക് പൂർണ്ണമായും അത് സ്ഥിരീകരിക്കാനായിട്ടില്ല. ആ തീർച്ചയായിട്ടും അനുജ്, അത് തന്നെയാണ്. അവർ അവിടെ തന്നെയാണ് കൃത്യമായും മണ്ണെടുത്ത് നീക്കം ചെയ്യുന്നത്. നമുക്ക് ഇപ്പോഴും ദൃശ്യങ്ങൾ കാണാം. ലോറിയിൽ അവിടെ നിന്ന് എടുക്കുന്ന മണ്ണ് ആ ഡംപ് ചെയ്യുന്നു, ആ ലോറിയിൽ അത് കൊണ്ടുപോയി മറ്റൊരിടത്തേക്ക് നിക്ഷേപിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായും അവരുടെ പ്ലാൻ അത് തന്നെയാണ്. അവിടെ പൂർണ്ണമായും ആ മേഖലയിൽ, അതായത് ഇന്നലെ സിഗ്നൽ ലഭിച്ചിരുന്ന അവസാനത്തെ നമ്മളുടെ പ്രതീക്ഷ ആ മേഖലയിലേക്ക് പൂർണ്ണമായും ഈ ചെളി നീക്കം ചെയ്യുക. രാവിലെ മുതൽ അവർ ആ പ്രവൃത്തിയിലായിരുന്നു. നിരവധിയായിട്ടുള്ള ഇത്തരം ഹിറ്റാച്ചികളൊക്കെ ഉപയോഗിച്ച് ആ മണ്ണ് അവരൊരു പരിധിവരെ നീക്കം ചെയ്യാൻ അവർക്ക് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായും നമ്മൾ പ്രതീക്ഷിച്ചിരുന്നത് അവിടെ എന്തെങ്കിലും ഒരു സാന്നിധ്യം കണ്ടെത്തും എന്നതാണ്. ആ എന്നാൽ നമുക്കിപ്പോൾ നമുക്ക് കാണാനും നമുക്ക് ഇവിടുന്ന് ദൗത്യ സംഘത്തിൽ ഏർപ്പെട്ടവരും ഇവിടെ ഉണ്ടായിരുന്നവരെല്ലാം പങ്കുവെക്കുന്ന വിവരമനുസരിച്ച് ആ അതിനോടടുത്തവർ മണ്ണെടുത്ത് കഴിഞ്ഞു. നമ്മൾ ദൃശ്യങ്ങളിൽ അത് വ്യക്തമാണ്. ആ ഏകദേശം ഈ മൺകൂനയുടെ പകുതി അവർ എടുത്ത് മാറ്റിക്കഴിഞ്ഞു.
ഇതിലിപ്പോൾ നേരത്തെ നമ്മളോട് ജിതിൻ പറയുന്നുണ്ട് സൈന്യം മുകളിൽ പരിശോധന നടത്തി എന്ന് പറയുന്നുണ്ട്.
അപ്പോൾ പോലും എന്തെങ്കിലും ഒരു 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 നമ്മൾ പ്രതി
അതെന്താണ്? അതൊന്ന് കുറച്ച് വ്യക്തമാക്കി തരാമോ അരുൺ? മുകളിൽ പരിശോധന നടത്തി, പിന്നീട് അവർ ഇപ്പോൾ എവിടെയുണ്ട് എന്നതാണ്. ഈ മുകളിൽ പരിശോധന നടത്തി എന്ന് പറഞ്ഞാൽ എന്താണ് അതിനർത്ഥം?
അനുജ, അതൊരു പ്രാഥമിക പരിശോധന മാത്രമാണ്, അതൊരു സൈറ്റ് വിസിറ്റിംഗ് മാത്രമാണ്. അത് നേരത്തെ തന്നെ നമ്മോട് ദൗത്യ സംഘത്തിലുള്ളവർ പറഞ്ഞിരുന്നു. അവരൊരു പ്രാഥമികമായിട്ടുള്ള പരിശോധന മാത്രമാണ് നടത്തിയത്. അല്ലാതെ എന്തെങ്കിലും ഒരു തെരച്ചിൽ അവരുടെ രക്ഷാപ്രവർത്തന രീതിയിലേക്കൊന്നും അവർ കടന്നിട്ടില്ല. എനിക്ക് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് നിലവിലുള്ള നിലവിലുള്ള ഇവരുടെ പ്ലാൻ ഇത് തന്നെയാണ്. ഈ മണ്ണ് നീ ഈ ചളി പൂർണ്ണമായി നീക്കം ചെയ്യുക, അതിനപ്പുറത്തേക്ക് അവിടെ എന്തെങ്കിലും പ്രത്യേകിച്ച് എന്തെങ്കിലും രക്ഷാപ്രവർത്തന രീതി അവലംബിക്കാൻ നിലവിൽ സൈന്യം എത്തിയതിനു ശേഷം സൈന്യം എത്തിയതിനു ശേഷം ഇപ്പോൾ ആ മണിക്കൂറുകൾ നമുക്ക് ഈ കുറച്ചു സമയം കഴിഞ്ഞു കഴിഞ്ഞു. അപ്പോൾ സ്വാഭാവികമായിട്ടും എന്തെങ്കിലും ഒരു വേറെ എന്തെങ്കിലും ഒരു രക്ഷാപ്രവർത്തന രീതി അവലംബിക്കാൻ അവർ
അതെന്താണ് സൈന്യത്തിന്റെ പദ്ധതി എന്നുള്ളത് നമുക്കിപ്പോൾ അറിവായിട്ടില്ല. സൈന്യം അവിടെ പ്രാഥമിക തലത്തിലുള്ള പരിശോധനകളൊക്കെ നടത്തിയിട്ടുണ്ട്. സൈന്യം രണ്ട് മണിയോടെയാണ് സ്ഥലത്തേക്ക് എത്തിയത്. നാൽപ്പതംഗ സംഘമാണ് സൈന്യത്തിലുള്ളത്. ബലഗാവിയിൽ നിന്നുള്ള സംഘമാണ് എത്തിയത്. ഉച്ചയ്ക്ക് രണ്ട് മണിയോടെ അവരെത്തി. ഇപ്പോൾ രണ്ട് മണിക്കൂർ പിന്നിടുമ്പോൾ ഏത് തരത്തിലേക്കാണ് അവരവരുടെ പദ്ധതികളുമായി മുന്നോട്ട് പോകുന്നത് എന്നതിൽ നമുക്ക് അവ്യക്തതയുണ്ട്. അവർ ആ രക്ഷാദൗത്യം അവിടെ നടത്തുന്നുണ്ട് എന്ന് തന്നെയാണ് നമ്മൾ കരുതുന്നത്. ഇപ്പോൾ നിലവിൽ ഏറ്റവും ഒടുവിലായി ലഭിച്ചിട്ടുള്ള വിവരം, ഇന്നലെ സിഗ്നൽ കാണിച്ച ആ ഭാഗത്തുള്ള മണ്ണ് അത് ഏറെക്കുറെ നീക്കം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് എന്നതാണ്. പക്ഷേ എന്തെങ്കിലും ലോറിയുടേതായ സൂചന ഇതുവരെ കിട്ടിയിട്ടില്ല എന്നുള്ളത്, അത് ഒരുപക്ഷെ എന്താണ് ഇനിയിപ്പോൾ അടുത്ത പദ്ധതി എന്നൊക്കെയുള്ളത് സൈന്യവും അതിൻ്റെ മറ്റു രക്ഷാപ്രവർത്തകരുമെല്ലാം കൂടിയാലോചിച്ചുള്ള തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുണ്ടാകണം. ഇപ്പോൾ അരുൺ തുടരുന്നുണ്ട്. അരുൺ പറഞ്ഞോളൂ, സൈന്യത്തിന്റെ നിലവിലുള്ള പദ്ധതി എന്താണ് എന്നുള്ളത് തന്നെയാണല്ലോ ഏറ്റവും പ്രധാനം. അതിൽ അവർ ചില നിഗമനങ്ങളിലേക്കൊക്കെ എത്തിയിട്ടുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതെന്താണ്? നമുക്ക് ഏറ്റവും ഒടുവിൽ അറിയാൻ കഴിഞ്ഞിട്ടുള്ള വിവരങ്ങൾ എന്തൊക്കെയാണ്, പങ്കുവയ്ക്കാനുള്ളത് എന്താണ്?
അനുജ, അത് തന്നെയാണ്. അതായത് നിലവിൽ സൈന്യം ഇവിടെ എത്തി അവർ ഒരു പ്രാഥമികമായിട്ടുള്ള പരിശോധന, ഒരു സൈറ്റ് വിസിറ്റിംഗ് ആണ് നടത്തിയത്. അതിനപ്പുറത്തേക്ക് ആ നിലവിൽ നമ്മൾ ഈ സിഗ്നൽ ലഭിച്ച പോയിന്റിലേക്ക് എത്തി അവർ എന്തെങ്കിലും ഒരു പ്രത്യേക തെരച്ചിൽ മാർഗം അല്ലെങ്കിൽ ഒരു പരിശോധന നടത്തിയിട്ടില്ല. അവർ അവരിവിടെ സൈറ്റ് വിസിറ്റിംഗ് ആണ് നടത്തിയത്. അതിനുശേഷം അവർ അവർ പെട്ടെന്ന് തന്നെ മടങ്ങി. നിലവിൽ ഈ രക്ഷാപ്രവർത്തന ദൗത്യം നടക്കുന്ന മറുവശത്ത്, അതായത് ഈ ഗംഗാവലി പുഴയുടെ ഓരത്തുള്ള ഒരു കേന്ദ്രത്തിലാണിപ്പോൾ ആ ഈ ആ ഈ സൈന്യം ഇപ്പോൾ ക്യാമ്പ് ചെയ്തിട്ടുള്ളത്. അവരെ സംബന്ധിച്ചിടത്തോളം അവരതിൽ ഒരു പ്ലാൻ ഇപ്പോൾ നിലവിൽ ഈ ഈ സ്ഥിതിഗതികൾ അവർ മനസ്സിലാക്കിയിട്ടുണ്ട്. അത് തന്നെയാണ് നമ്മൾ പറഞ്ഞു വരുന്നതും. നിലവിൽ ഇവിടെ ഈ ഈ ചളിയും മണ്ണും നീക്കം ചെയ്യുന്ന പ്രവൃത്തി ഇന്നലെ ലഭിച്ച സിഗ്നലിന്റെ അടിസ്ഥാനത്തിൽ അവർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് ഏകദേശം ആ സിഗ്നൽ ലഭിച്ച ഇടത്തിനടുത്ത് തന്നെ അവർ മണ്ണെടുത്ത് പൂർത്തീകരിച്ചു കഴിഞ്ഞു. എന്തെങ്കിലും ആശാവഹമായിട്ടുള്ള ഒരു സാന്നിധ്യം അവർക്ക് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. അതെന്നാൽ പൂർണ്ണമായും സ്ഥിരീകരിക്കാൻ നമുക്ക് ഇപ്പോൾ കഴിയില്ല. അല്പസമയമോ നേരത്തെ ജിതിൻ പറഞ്ഞതുപോലെ രക്ഷാദൗത്യ സംഘത്തിലുള്ളവർ പങ്കുവച്ച വിവരം ഒരു ഒരു മണിക്കൂറോ രണ്ടു മണിക്കൂറിനോ ഉള്ളിൽ അതിലൊരു വ്യക്തത ഉണ്ടാകുമെന്നതാണ്. ഇപ്പോൾ രണ്ടാമത്തെ ഒരു സാധ്യത കൂടി നേരത്തെ നമുക്ക് ആ രീതിയിൽ ഒരു നിഗമനം ഉണ്ടായിരുന്നില്ല. ആദ്യഘട്ടത്തിൽ ഈ ഗംഗാവലി പുഴയിൽ ആ ലോറി അകപ്പെട്ടിട്ടുണ്ടാവില്ല എന്ന് ആ ഈ നാവികസേനയുടെ തെരച്ചിൽ പൂർത്തിയായ ശേഷം അവർ അത്തരമൊരു വിവരം പങ്കുവച്ചിരുന്നു. എന്നാൽ പിന്നീട് രക്ഷാപ്രവർത്തനത്തിന്റെ ഈ ഘട്ടത്തിലെത്തി നിൽക്കുമ്പോൾ ആ സാധ്യത കൂടി അവർ പരിശോധിക്കുന്നുണ്ട്. അതിന് പ്രധാനപ്പെട്ട ഒരു കാരണം ഈ ജി പി എസ് ലൊക്കേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ റഡാർ വെച്ച് പരിശോധിച്ചു, അവിടെ കണ്ടെത്തിയില്ല. അതിനുശേഷം ഇന്നലെ റഡാർ പരിശോധന നടത്തി വ്യക്തമായി എന്തെങ്കിലും ഒരു ഈ സാന്നിധ്യം കണ്ടെത്തുന്ന ഒന്നും ആ ആ സിഗ്നൽ ലഭിച്ചില്ല. അവസാനം വൈകിട്ട് ലഭിച്ച സിഗ്നലിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് രാവിലെ മുതൽ ഇവർ ഈ മണ്ണ് പൂർണ്ണമായും ചളിയും മണ്ണും നീക്കം ചെയ്തുള്ള തെരച്ചിൽ നടത്തി. എന്നിട്ടും നമുക്ക് ആ ആ അത്തരമൊരു ലോറിയുടെ സാന്നിധ്യം കണ്ടെത്തുന്ന എന്തെങ്കിലും ഒരു വിവരം പങ്കുവെക്കാനായിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ആ മറ്റൊരു സാധ്യത കൂടി അവർ നേരത്തെ തന്നെ അവലംബിച്ചത്. അതിനുവേണ്ടിയാണ് ആ കാർവാറിൽ നിന്നും ആ ഈ സ്കൂബ ടീമിനെ, നേവിയുടെ സ്കൂബ ടീമിനെ കൂടി ഈ തിരച്ചിലിന് വേണ്ടി നിയോഗിച്ചിട്ടുള്ളത്. ഇനി നിർണായകമായിട്ടുള്ള മണിക്കൂറുകളാണ്. ആ എന്താ എന്താണ് നിലവിൽ ഈ ഇതിന ഇതിന് അടിയിൽ ലോറിയിൽ ലോറി ഉണ്ടോ എന്ന കാര്യത്തിൽ ഔദ്യോഗികമായി തന്നെ ഒരു പക്ഷേ സ്ഥിരീകരണം വന്നേക്കാം എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ആ നിലവിൽ നമുക്ക് പങ്കുവെക്കാൻ ഒരു തരത്തിലുള്ള പോസിറ്റീവായിട്ടുള്ള വശങ്ങളുമില്ല.
ഇപ്പോൾ ഈ രക്ഷാപ്രവർത്തനം നടത്തുന്ന ആ മേഖലയിലേക്ക് നമുക്ക് നിലവിൽ പ്രവേശനമുണ്ടോ അരുൺ?
സൈന്യം
നേരത്തെ അവിടെ നിന്ന് മാറ്റിയിരുന്നു. അതിനുശേഷം പിന്നീട് എം എൽ എയുടെ ഒക്കെ ഒരു ഉറപ്പുണ്ടായിരുന്നു അല്പസമയം കഴിയുമ്പോഴേക്കും അങ്ങോട്ടേക്ക് തിരികെ പ്രവേശിപ്പിക്കാമെന്ന തരത്തിൽ. പക്ഷേ അതിന് എന്തെങ്കിലും സാധ്യതയുണ്ടോ?
ആ ഈ രക്ഷാപ്രവർത്തനം നടക്കുന്ന ആ ആ സ്ഥലത്തിന് സമീപത്ത് തന്നെയാണ് നമ്മളുള്ളത്. അവിടെ നിന്ന് പകർത്തുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ പങ്കുവെക്കുന്നത്. എന്നാൽ നമുക്ക് അതിനടുത്തോട്ട് കൂടുതൽ ഈ സൈന്യമുള്ള സ്ഥലത്തേക്ക് പോയി നടത്താൻ അവർക്ക് അനുമതി നൽകില്ല. അവിടെ കൃത്യമായി ഇതിന് തൊട്ടപ്പുറം ഇതിൻ്റെ ഒരു മറുവശം ആ പോലീസ് ബാരിക്കേഡ് തീർത്ത് അവിടെ തടയുന്നുണ്ട്. അതെന്തായാലും ആ മാധ്യമ പ്രവർത്തകർക്ക് അങ്ങോട്ട് എന്തായാലും പ്രവേശനമില്ല നിലവിൽ. പക്ഷേ ആ ഈ ഈ ഈ ഈ സ്ഥലത്ത് തന്നെ, ഈ അപകടം നടന്ന സ്ഥലത്ത് തന്നെയാണ് നമ്മളുള്ളത്. ഇവിടെ നിന്നും അല്പസമയം മാത്രമേ നമുക്ക് നിൽക്കാൻ കഴിയൂ. കൂടുതൽ സമയം ഇവിടെ ഇവർ നിൽക്കാൻ അനുവദിക്കില്ല. ഇവിടെ നിന്ന് മാറാൻ ഇതിനകം തന്നെ നമ്മളോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ പോലും നമ്മൾ ഈ അവസാന ഒരു നമുക്ക് എന്തെങ്കിലും ഒരു ഈ രക്ഷാപ്രവർത്തനത്തിൽ ഒരു പ്രതീക്ഷ നൽകുന്ന വിവരമുണ്ടോ എന്ന് നമ്മൾ തേടുകയാണ്. അതിനുവേണ്ടിയാണ് നമ്മൾ വീണ്ടും ഇവിടെ നിലയുറപ്പിച്ച് ഈ റിപ്പോർട്ടിംഗ് നടത്തുന്നത്. എന്തായാലും നിലവിൽ അങ്ങനെ ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു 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 വിവരം പോലും നിലവിൽ പങ്കുവെക്കാനില്ല. ഈ പുഴയിൽ കൂടി ഈ
ഇപ്പോൾ സൈന്യം നടത്തുന്നത് ഏത് തരത്തിലുള്ള രക്ഷാപ്രവർത്തനമാണ് എന്നതും നമുക്ക് ഏറ്റവും പുതിയ വിവരങ്ങൾ പങ്കുവയ്ക്കാറായിട്ടില്ല അല്ലേ?
ഇല്ല അനുജ, തീർച്ചയായും അങ്ങനെ തന്നെയാണ്. നിലവിൽ ഇപ്പോൾ രണ്ട് തരത്തിലുള്ള രക്ഷാപ്രവർത്തനം ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ മണ്ണും ചളിയും നീക്കിക്കൊണ്ടുള്ള അത്തരമുള്ള ഒരു ഒരു ദൗത്യം നടത്തുന്നു. അതോടൊപ്പം തന്നെ നേവിയുടെ വിവിധ സംഘങ്ങളായി തിരിഞ്ഞുകൊണ്ട് നേവിയുടെ സംഘങ്ങൾ ഈ ഗംഗാവലി പുഴയിലും തെരച്ചിൽ നടത്തുന്നു എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ആ ഈ മണ്ണിനടിയിൽ തന്നെ ആകണമെന്നില്ല എന്ന ഒരു നിഗമനത്തിലേക്ക് ഈ രക്ഷാ ദൗത്യ സംഘം എത്തുന്നു എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ട. അത്തരം ഒരു നിഗമനം അവരെ സംബന്ധിച്ചിടത്തോളം ഉണ്ട് എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആ അത്തരം നിഗമനങ്ങളിലേക്കാണ് അവർ പോവുകയും ചെയ്യുന്നത്. ജിതിൻ അല്പം സമയം മുമ്പ് നമ്മൾ സംസാരിച്ച ഘട്ടത്തിൽ, ആദ്യം രാവിലെയൊക്കെ സംസാരിക്കുന്ന ഘട്ടത്തിൽ ജിതിന് വലിയ ആത്മവിശ്വാസം ഉണ്ടായിരുന്നു. കാരണം ഈ ഈ സിഗ്നൽ ലഭിച്ചതിനടിയിൽ ഉണ്ടാവും, അതായത് ഈ ലോറിയുടെ സാന്നിധ്യം ഉണ്ടാകും എന്ന വലിയ ആത്മവിശ്വാസം ഉണ്ടായിരുന്നു. പിന്നീട് എന്നാൽ എന്നാൽ പിന്നീട് ആ പിന്നീട് അത്തരത്തിലുള്ള ആശാവഹമായിട്ടുള്ള നിലവിൽ ഒന്നും കണ്ടെത്താൻ സാധിച്ചില്ല. ഒരു പക്ഷേ ആ അല്പസമയത്തിനകം ആ സൈന്യം ഉൾപ്പെടെ ഇങ്ങോട്ടെത്താനുള്ള സാധ്യതയുണ്ട് എന്ന ചില വിവരങ്ങൾ നമ്മ നമുക്ക് ലഭിക്കുന്നുണ്ട്. എന്നാൽ വളരെ വളരെ ശ്രമകരമായിട്ടുള്ള ദൗത്യം ഇപ്പോഴും ഇവിടെ നടക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് പ്രതീക്ഷയോടെ തന്നെ കാത്തിരിക്കാം.